അടുത്ത ടൈപ്പ് കണക്ക്, രണ്ട് തുല്യമായ അംശബന്ധങ്ങളിൽ ഒരെണ്ണത്തിൽ എക്സ് ഉണ്ടെങ്കിൽ അതിന്റെ വില കാണുന്ന വിധം. ചോദ്യം 3:5 സമം x is to 45. ഇവിടെ രണ്ട് അംശബന്ധങ്ങളാണ്, 3:5 x is to 45, രണ്ട് അംശബന്ധങ്ങളുണ്ട്. ഇതിനിടയ്ക്ക് സമം നട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് രണ്ട് തുല്യമായ അംശബന്ധങ്ങൾ തന്നിട്ടുണ്ട്. ഇതിൽ ഒരെണ്ണത്തിൽ എക്സ് ഉണ്ടെങ്കിൽ, ഇവിടെ ഒരെണ്ണത്തിൽ എക്സ് ഉണ്ട്, അതിന്റെ വില എങ്ങനെ കാണുക എന്നാണ് ചോദ്യം. അപ്പോൾ ഇതിൽ നമുക്ക് എക്സിന്റെ വില കാണാനാണ്. എങ്ങനെ എക്സിന്റെ വില കാണുക? നമ്മൾ ചെയ്യേണ്ടത് ഇതിലത്തെ ആദ്യത്തെയും, ഇതിലിപ്പോൾ നാലെണ്ണം 3 5 x 45, ഇതിൽ രണ്ടറ്റത്തെ സംഖ്യകൾ തമ്മിൽ ഗുണിക്കുക. അപ്പോൾ അതായത് 3ഉം 45ഉം, 3 × 45 സമം നിടുക. ഇനി അവശേഷിക്കുന്ന സംഖ്യകൾ, അതായത് നടുവിലുള്ള രണ്ടെണ്ണം, അത് ഏതൊക്കെയാണ്? 5ഉം എക്സും ആണ്. അത് ഗുണിച്ചെഴുതുക, 5 × എക്സ്. രണ്ടറ്റത്തെ സംഖ്യകൾ ഗുണിച്ചെഴുതി സമം നിട്ടു, നടുവിലത്തെ രണ്ട് സംഖ്യകൾ ഗുണിച്ചെഴുതി. നമുക്കിത് കാണേണ്ടത് എക്സ് ആണല്ലോ. എക്സ് കാണണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എക്സിന്റെ എതിർഭാഗത്ത്, അതായത് സമത്തിന്റെ മറുഭാഗത്തുള്ള സംഖ്യകൾ എഴുതുക, ഗുണിച്ചെഴുതുക. അതായത് 3 × 45 ബൈ എന്നെഴുതിയിട്ട് എക്സിന്റെ കൂടെയുള്ള സംഖ്യ 5 ആണ്, അത് ഛേദമായിട്ട് എഴുതുക, അതിന്റെ ഡിനോമിനേറ്ററായിട്ട് എഴുതുക 5. നമുക്കിത് വെട്ടിച്ചുരുക്കാം. 5ഉം 45ഉം 9 5 45, 3 × 9 27 എക്സിന്റെ വില. ഇതുപോലെയുള്ള ഒരു കണക്ക് നോക്കാം. 3:x സമം 24:40. നമുക്ക് രണ്ട് തുല്യമായ അംശബന്ധങ്ങളാണ് തന്നിരിക്കുന്നത്. 3:x ഒരംശബന്ധം, 24:x മറ്റൊരു അംശബന്ധം. ഇത് സമം നട്ടതുകൊണ്ട് രണ്ട് തുല്യമാണ്. നമുക്ക് എക്സിന്റെ വിലയാണ് കാണേണ്ടത്. നമ്മൾ എന്ത് ചെയ്യും? ഇതിലാകെ നാലെണ്ണമാണല്ലോ. ഇപ്പോൾ രണ്ടറ്റത്തുള്ള രണ്ടെണ്ണം, ആദ്യത്തെയും അവസാനത്തെയും, അത് തമ്മിൽ ഗുണിക്കുക. ഏതൊക്കെയാണ്? 3 × 40 സമം നിടുക. അവശേഷിക്കുന്ന രണ്ടെണ്ണം പറഞ്ഞാൽ നടുവിലുള്ള രണ്ടെണ്ണം ഏതൊക്കെയാണ്? എക്സും 24ഉം. എക്സ് × 24, 3 × 40 സമം എക്സ് × 24. ഇതിന്ന് എക്സിന്റെ വില കാണാൻ എക്സ് സമം എന്നെഴുതിയിട്ട് എക്സിന്റെ മറുഭാഗത്ത്, അതായത് സമത്തിന്റെ എതിർഭാഗത്തുള്ള സംഖ്യകൾ ഗുണിച്ചെഴുതുക. 3 × 40 ബൈ എന്നിട്ടിട്ട് എക്സിന്റെ കൂടെയുള്ള സംഖ്യ ഇതിന്റെ ഛേദമായിട്ട് എഴുതുക, ഡിനോമിനേറ്ററായിട്ട് എഴുതുക. എക്സിന്റെ കൂടെ 24 ആണ്, ആ 24 ഛേദമായിട്ട് എഴുതുക. നമുക്കിനി ഇതിനെ വെട്ടിച്ചുരുക്കാം. 8 കൊണ്ട് 3 8 24, 5 8 40. ഈ മൂന്നും ഈ മൂന്നും വെട്ടിക്കളഞ്ഞ ഉത്തരം എക്സിന്റെ വില 5. അടുത്ത ചോദ്യം, 15:18 സമം x is to 144 ആയാൽ എക്സിന്റെ വില കാണുക. കഴിഞ്ഞ കണക്കുകൾ ചെയ്ത പോലെ ഈ കണക്കിന്റെ ഉത്തരം നിങ്ങൾ തന്നെ കണ്ടുപിടിച്ച് കമൻറ്റ് ചെയ്യൂ.